ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ എൻ്റെ ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാട്ടോ എൻ്റെ വീട്. അപ്പോൾ വീടിൻ്റെ ആദ്യം മതിൽക്കെട്ടുകളിലൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാട്ടോ. അപ്പോൾ മതിലിൽ മഴയൊക്കെ പെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മേലെക്കൂടെ നിന്ന് കാണാട്ടോ. ഇതൊക്കെയാണ് എൻ്റെ വഴി. ഇത് ഞങ്ങളുടെ ഗേറ്റ്. ഇതാട്ടോ ഞങ്ങളുടെ എൻട്രൻസ് വരുന്നത്. ഇതുപോലത്തെ ഒരു ചെറിയൊരു ഒരു നില വീടാണ് ഞങ്ങളുടെ വരുന്നത്. ഒരു കൊച്ചു വീട്. അതിൻ്റെ രീതിയിലുള്ള കുറച്ച് ദിവസമൊക്കെയുള്ള മെയിൻ്റനൻസും കുറേ ചെടികളും ഇൻ്റർലോക്കൊക്കെ ഇട്ട് അത്യാവശ്യം അച്ഛനമ്മയും അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ചെറിയ വണ്ടിയും എൻ്റെ സ്കൂട്ടി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മണി പ്ലാന്റൊക്കെ ഒരുപാടുണ്ട്. ഇത് ആദ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. പിന്നെ എൻ്റെ വീട്ടിലെ ചെടികൾ എന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതിലത്തൊക്കെ ചെടികളാട്ടോ ഇത് എത്രയുണ്ട് കണ്ടോ. ഇത് ആദ്യം ഞാൻ വീട്ടിൽ കയറുമ്പോൾ എല്ലാ സ്വാമിമാരുടെ ഫോട്ടോ ഉണ്ട്, അതാട്ടോ കാണിച്ചത്. പിന്നെ ചെറിയൊരു ഷൂറാക്കറ്, പിന്നെ അമ്മയുടെ ചെടികൾ, പിന്നെ ഞങ്ങളുടെ വണ്ടി. ഇതാട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഒരു ദിവസം ഇടാട്ടോ. അപ്പോൾ ഒക്കെ അറിയാം ഇതെപ്പോൾ മേടിച്ച്, എന്നാ മേടിച്ച്, എന്തിനാ മേടിച്ചെന്നൊക്കെ അറിയാട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ ചെറിയ നാനോ, ഞങ്ങളുടെ നാനോ. വണ്ടിയുടെ പേര് കണ്ണൻ എന്നാട്ടോ. എൻ്റെ പേരേട്ടങ്ങനെ കണ്ണൻ. പിന്നെ ഇത് എൻ്റെ സ്കൂട്ടി. ഇതാട്ടോ ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർ രണ്ട് പേരുണ്ട് കേട്ടോ. അച്ഛൻ്റെ വണ്ടിയുണ്ട്, അച്ഛൻ പണിക്ക് പോയി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്കുള്ള ഇതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ വീട്. ഞങ്ങൾ ഇവിടെ ഈ ഷെഡിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. പിന്നെ ഇവിടുന്ന് അച്ഛനമ്മ ഉള്ളതൊക്കെ സ്വരുക്കൂട്ടി ചെറിയൊരു വീട് വെച്ചു. ഇത് ബാക്ക് ഭാഗമാണ് വരുന്നത്. ഞങ്ങൾക്ക് അലക്കാനുള്ള ബാക്ക് ഭാഗമാണ്. ഇത് അലക്കുന്ന കല്ല്. അവിടെ ചെറിയ രീതിയിൽ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ മതിലിൻ്റെ അവിടെ നിന്ന് ഇത്രയും ഫുള്ളായിട്ട് നല്ല വ്യൂ, മോർണിംഗൊക്കെ അടിപൊളിയാണ്. മഞ്ഞൊക്കെ നിൽക്കണ പോലെ നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ്. ഇതിന് ബാക്ക് ഭാഗം. ഇത് ഞങ്ങളുടെ റൂം. അതിൻ്റെ അവിടുത്തുള്ള ജനല, പുറത്തൊരു ബാത്റൂം ഉണ്ട്. ഞങ്ങളുടെ കിണറാണത്. പിന്നെ അവിടെ അതിൻ്റെ ചുറ്റുണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറാം. എല്ലാ സ്വാമിമാരുണ്ട്. ഗണപതി ഉണ്ട്, ശ്രീരാമനുണ്ട്, ഹനുമാനുണ്ട്, പേരൂർക്കാവിലമ്മയുണ്ട്, കൊടുങ്ങല്ലൂരമ്മയുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്, പഴനിയപ്പനുണ്ട്. പിന്നെ ചെറിയൊരു സ്വാമി കൂടെ. അങ്ങനെ വെച്ച് ചെറിയൊരു സ്വാമി മുറി. അപ്പോൾ നമുക്കറിയാലോ, എനിക്ക് ഇത്രയാണ് ചെറിയൊരു വീട്. നമുക്കിനി ഉള്ളിലേക്ക് കയറുള്ളൂ. പുറത്ത് നിന്ന് എങ്ങനെയാണ് വ്യൂ, നല്ല രസമാണ്. മോർണിംഗൊക്കെ വൈകിട്ട് ചെന്നിരുന്ന് ചെറിയ ബസ്സും എല്ലാം പോകുമ്പോൾ നല്ല രസം വീട്ടിലിരിക്കാൻ. അപ്പോൾ ചെറിയൊരു എൻ്റെ ഹോം ടൂർ ആട്ടോ.
വീട്.
ഇത് അമ്മ എണീറ്റിട്ടുള്ളൂ, അമ്മയ്ക്ക് വയ്യ. ഇതാ ഞങ്ങളുടെ വീടിൻ്റെ ഷെൽഫ്. പഴയ വീടാട്ടോ, വലിയ സൗകര്യങ്ങളോ നല്ല രീതിയിൽ വൃത്തിക്കുന്നില്ല.
കാശില്ലെന്ന് വെച്ച്
പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് അച്ഛനമ്മയുടെ റൂമാണ്. അപ്പോൾ അവിടെ ബാത്റൂമുണ്ട്, ചെറിയൊരു മിററ്. അതിൻ്റെ ബാത്റൂമൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, അതെനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഈ ജനലിലൊക്കെ അടുത്തോടെ കിടന്ന് നല്ല രസമാണ്, നിറച്ച് ചെടികളായിക്കൊണ്ട് നല്ല വൈബാണ് വീടിൻ്റെ ഉള്ളിൽ.
ഞാൻ
ഇത് ഞങ്ങളുടെ റൂം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കണം, ഞാൻ ജോലി ചെയ്യുന്നത് അങ്കമാലി. അപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കണം, അതുകൊണ്ടാട്ടോ എൻ്റെ റൂം അങ്ങനെ കിടക്കുന്നത്.
ഇതങ്ങനെ മുറ.
ഇത് ഞങ്ങളുടെ ഒരു ചെറിയ അടുക്കള. വലിയ സാധനങ്ങളൊന്നുമില്ല. ഇത് വീട്ടിലെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ഇതിൽ അത്യാവശ്യം ഇന്നലെ വെച്ച കറികളും സാധനങ്ങളും, പിന്നെ ഗ്യാസ്.
ഇതാട്ടോ അടുക്കള വരണേ. ഇത് നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച സ്ഥലമാട്ടോ. പകുതിയോളം നമ്മുടെ സാധനങ്ങൾ ഇട്ട് നമ്മുടെ ചെറിയൊരു ഫ്രിഡ്ജിലൊന്നുമില്ല, ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണിത് ഞങ്ങളുടെ ഇതാട്ടോ ഞങ്ങളുടെ ചെറിയൊരു അടുക്കള. പിന്നെ ഇത് ബാക്കിലെ വാതിൽ. ബാക്കിലെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് കഴുകിയിട്ടിരിക്കുന്നതും ചെറിയൊരു ഏരിയ ആണ് കാണുന്നത്.
ഒന്നില്ലല്ലോ. ആ.
ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയൊരു വീട്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഞങ്ങളുടെ വീട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും കുറ്റം കുറവൊക്കെ ഉണ്ടായാൽ എല്ലാവരും കമൻറ്റ് ഇടണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എല്ലാവരും പറയണം.
എവിടേക്ക് പോണേ? Good morning.
പിന്നെ ഞങ്ങളുടെ പൂച്ച സാറ് വന്നു. ഇതാട്ടോ ഞാൻ വീഡിയോ ഇടുന്ന എൻ്റെ പൂച്ചക്കുട്ടി. ഇതാണ് ഞങ്ങളുടെ പൂച്ച സാറ്. ഇവളുടെ കുഞ്ഞുങ്ങളെ കൂട്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നത്. ഇവൾക്ക് 6 കുട്ടികളുണ്ട്. അതിൽ 2 കുഞ്ഞുങ്ങളായിട്ടാണ് ഇപ്പോൾ ഇടയ്ക്ക് വീഡിയോ ഇടാറ്. ഇതാണ് ഒറിജിനൽ അതിൻ്റെ മദർ, അതാ അമ്മ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത് ഫ്രണ്ടിലേക്കുള്ള വഴി. അവൾ അകത്ത് കയറാൻ പോവാ. ശരി, thank you.